ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ giraffe Family, ജിറാഫിന്റെ ഫാമിലിയൊക്കെ ഉണ്ടോ? നല്ല നീണ്ട കഴുത്ത, ഉയരമുള്ള കഴുത്ത, നല്ല നീളമുള്ള കാലുകൾ, നല്ല സൗന്ദര്യമുള്ള ജിറാഫ്, നല്ല സ്നേഹമുള്ള ഫാമിലി, നല്ല ഒത്തൊരുമ കണ്ടോ? പുല്ല് തീറ്റ തിന്നുകയാണ്. കഴുത്തിന് നീളമുള്ളതുകൊണ്ട് കണ്ടോ തീറ്റയൊക്കെ പൊക്കത്തി വെച്ച് കെട്ടിയേക്കുവാണ്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. കണ്ടോ, മെല്ലെ മെല്ലെ നടക്കുന്നു. നീണ്ട വാല, നല്ല നീണ്ട മുടി, നീളമുള്ള വാല് കണ്ടോ? മുടിയൊക്കെ നമുക്ക് എത്രയാണ്. മന്ദം മന്ദമായി നടന്ന് നീങ്ങുന്നു. ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇത് ഓസ്ട്രേലിയ ബ്രിസ്ബെയിനിൽ കണ്ടതാണ്. ബ്രിസ്ബെയിൻ എന്ന സ്ഥലത്ത് സീബ്രായെ കണ്ടോ? അവരുടെ കൂടെ തന്നെ നിൽക്കുന്നു നല്ല സ്നേഹത്തിൽ. giraffe ഫാമിലിയെ കണ്ട നല്ല രസമല്ലേ? ഇതാ ഒരു കൊക്കു അടുത്ത് വരുന്നു. എല്ലാവരും കൂടി തിന്നുകയാണ്. ഒരു വഴക്കുമില്ല. നോക്ക, എന്നാ സ്നേഹത്തിലാണ് കഴിയുന്നത്. ഇഷ്ടംപോലെ മാവുകൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അവിടെ കണ്ടോ? ഞാൻ ആദ്യമായാണ് ജിറാഫിനെ ഇത്ര അടുത്ത് കാണുന്നത്. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യുക.